നമ്മളെ നമ്മൾ സന്തോഷിപ്പിച്ചില്ലെങ്കിലേ പിന്നെ ആര് നമ്മളെ സന്തോഷിപ്പിക്കാനാ? അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാകട്ടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. കരിക്ക് തിന്നണതാണോ ഇത്ര വലിയ സന്തോഷം എന്ന് ചോദിച്ചാലേ ഇതും ഒരു സന്തോഷാടോ. കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ചേരുമ്പോഴാണ് നമുക്ക് വലിയ സന്തോഷം കിട്ടണത്. കഴിച്ച് നിന്നപ്പോഴാണ് പുഴയരികിലുള്ള വേറൊരാളെക്കുറിച്ച് ഞാനങ്ങോട്ട് ഓർത്തത്. അത് ദാ ഈ വെള്ളക്കരിമ്പാണേ. കരിമ്പ് കഴിക്കണമെന്നുണ്ടെങ്കിലും വെട്ടാനുള്ള മടി കൊണ്ടും പിന്നെ കരിമ്പ് കഴിച്ചാൽ പല്ല് പുളിക്കും എന്നുള്ളൊരു പേടി കൊണ്ടും ഞാൻ ആ സാഹസത്തിന് മുതിരാറില്ല. പിന്നെ അതാ നമ്മുടെ പിനാക്യവും നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
വെട്ടാല്ലേ ശ്രീയെ? ശ്രീ, ഇത്
ആ,
ഇവിടെ വെച്ച് വെട്ടട്ടെ?
അവിടെ ചോട്ടിലാ മധുരം.
ഇതിനാണ് കരിമ്പിന്റെ മരം.
ആ, ഏറ്റവും
നമ്മൾ പണ്ട് എപ്പോഴോ കൊണ്ടൊരു കമ്പിട്ടതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഇവിടെ നിറയെ ആയിട്ടുണ്ട്. നമ്മുടെ പിള്ളേർക്കെല്ലാം ആവശ്യത്തിനുള്ള കരിമ്പൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് പണ്ടേ പൂജയ്ക്ക് വേണ്ടിയിട്ടെങ്ങാണ്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളൊരു കരിമ്പിൻ്റെ കഷ്ണമായിരുന്നു അന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇത് മറ്റേ ഗണപതി ഹോമം അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന വെള്ളക്കരിമ്പാണ് കേട്ടോ. ദാ പിനാക്യും വന്ന് നമ്മുടെ കരിമ്പ് വെട്ടണമെന്ന് നോക്കി അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് കരിമ്പെല്ലാം വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് ആ സത്യം അങ്ങോട്ട് മനസ്സിലായത്. ഇതേ പൂത്ത കരിമ്പായിരുന്നടോ. കരിമ്പ് പൂത്താ പിന്നെ കഴിക്കാൻ കൊള്ളൂലത്രേ. എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനെടുത്ത് നോക്കിയപ്പോൾ പിന്നെ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പൊങ്ങു പോലെ ഇരിക്കുമായിരുന്നു അതിൻ്റെ ഉള്ളിൽ മൊത്തം.
പൂത്തുപോയ കരിമ്പാണോ ഇങ്ങനെ തന്നെ? അയ്യോ
മറ്റേതൊന്നും പിടിച്ചാ ഞാൻ റെക്കോർഡ് ചെയ്തില്ല.
കൊള്ളൂല. ഇതിന് മധുരം ഉണ്ടായിരുന്നു.
അത്
വൈകിട്ട് ഇതാ നമ്മുടെ പുഴയിൽ നിന്നുള്ള വ്യൂ കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും സൂര്യൻ അതിന് മുന്നേ തന്നു പോയിട്ടുണ്ടായിരുന്നു.
ഇതെന്നെ കണ്ടിട്ട് സ്ത്രീക്ക് പാവം തോന്നിയിട്ടാണോ സ്ത്രീ കരിമ്പ് വെട്ടി തന്നെ?
ഞാൻ പാവായതുകൊണ്ടാണ് കരിമ്പ് കിട്ടിയത്.
ഒന്നുമല്ല, എൻ്റെ അവസ്ഥ കണ്ട് ദയ തോന്നിയിട്ട് വെട്ടിത്തന്നതാണ് കേട്ടോ. അങ്ങനെ ആ കരിമ്പൊക്കെ എല്ലാം എടുത്തപ്പം നല്ല മധുരം ഉണ്ടായിരുന്നേ.
നല്ല മധുരം. പല്ലിന്റെ എങ്ങനെയുണ്ട്? നല്ല മധുരം.
അവിടെ ഇരിപ്പുണ്ടോ?
ഇല്ല,
ഇത് വാങ്ങിക്കോ.
കരിമ്പെല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോണതേ നമ്മുടെ അവിടെ ഒരു വാഴക്കൊല മൂത്തിട്ടുണ്ട്, അതൊന്ന് വെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ശിവരാൻ ചേട്ടന്റെ വീട്. അങ്ങനെ അവിടെ ചെന്നപ്പോഴേക്കും ആ കൊല വെട്ടാറായിട്ടില്ലായിരുന്നു. ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് വെട്ടിയാൽ മതി എന്ന് ഓർത്തിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് തിരിച്ചു പോന്നിട്ടുണ്ട്. ഏതായാലും ഒരു വഴിക്ക് പോകുന്നതല്ലേ, എന്നാൽ കുറച്ച് മുളകും കൂടി പിച്ചെടുത്തേക്കാന്ന് വെച്ചു. കാരണേ എനിക്ക് ഞാൻ നെല്ലിക്ക അച്ചാറിടാനുണ്ട് കേട്ടോ. അത് ഞാനങ്ങ് വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറിച്ചുകൊണ്ട് പോയാൽ ഇതിട്ടിട്ട് അച്ചാറിടാൻ നല്ല ടേസ്റ്റായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ആവുമ്പോൾ കിളികളൊക്കെ കൂട്ടിക്കയറുന്ന പോലെ നമ്മളെല്ലാം പണിയെല്ലാം കഴിഞ്ഞ് കൂട്ടിക്കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു കിളിയുണ്ട്. ആ കിളി കളിക്കാൻ പോയിട്ട് വന്നതാ.
ഈ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, okay, see you.